നമസ്കാരം, Emate Green വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ഏതൊക്കെ തൈകളാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഒത്തിരി പേര് വീഡിയോയ്ക്ക് കമൻറ്റായിട്ട് ഈ നഴ്സറി എവിടെയാണെന്ന് ചോദിക്കാറുണ്ട്. നഴ്സറി വരുന്നത് Ernakulam District Kalady പഞ്ചായത്തിൽ മറ്റൂരിലാണ്. Mattoor Junction നിന്നും നെടുമ്പാശ്ശേരി എയർപോർട്ട് റോഡിലേക്ക് പോകുമ്പോൾ നൂറ് മീറ്റർ കഴിയുമ്പോൾ എയർപോർട്ട് റോഡിൻ്റെ സൈഡിൽ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണാൻ പറ്റും. Emate Green World എന്നാണ് നഴ്സറിയുടെ പേര്. നമുക്കിന്ന് മുല്ലകൾ, പല വെറൈറ്റി മുല്ലകൾ റെഡി ആയിട്ടുണ്ട്. ഇത് സൂചി മുല്ലയാണ്. കവറിൽ വെച്ച തൈകളാണ്. എല്ലാം പൂവും മുട്ടൊക്കെ ആയിട്ടുള്ളതാണ്. നല്ല മുല്ലപ്പൂവിൻ്റെ മണമുള്ളതാണ്. ഇതിൻ്റെ പൂവിൻ്റെ ആ ഒരു ഷേപ്പ് കൊണ്ട് തന്നെയായിരിക്കാം സൂചി മുല്ല എന്നുള്ള പേര് വന്നത്. ഇത് നമ്മുടെ നോർമൽ കുറ്റിമുല്ലയാണ്. ഇതും കവറിൽ വെച്ചാണ്, കുറച്ചുകൂടി വലിയ കവറിൽ വെച്ചിരിക്കുന്നതാണ്. പൂവും മുട്ടൊക്കെ ആയിട്ടുള്ളത് തന്നെയാണുള്ളത്. ഇത് മരമുല്ലയാണ്. ഇതിനെ തന്നെ മുരായ, കാമിനി എന്നൊക്കെ പറയും. ഇത് അത്യാവശ്യം വേണ്ടി വലിയ മരമാക്കി വളർത്താൻ പറ്റുന്നതാണ്. ഇത് വെട്ടി നിർത്തിയാലും നല്ല ഭംഗിയാണ്, കാരണം ഇതിൻ്റെ ലീഫിനും നല്ലൊരു ഭംഗിയാണ്, കുറച്ചുകൂടി തിക്കായിട്ടുള്ളൊരിതാണ്. ഇതാണ് നോർമൽ നമ്മൾ പറയുന്ന മരമുല്ല എന്ന് പറയുന്നത്. ഇതിൻ്റെ ലീഫാണ് ഇപ്പോൾ ഈ ഫ്ലവർ ഡെക്കറേഷൻകാരൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇതും നല്ല മുല്ലപ്പൂവിൻ്റെ മണമാണ്. നിറയെ പൂവിടുന്നൊരു വെറൈറ്റിയാണ്. അധികം പരിചരണമൊന്നും വേണ്ടാതെ തന്നെ പൂവിടുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് മണിമുല്ല. നമുക്ക് പൂവ് ആയിട്ടില്ല, ചെറിയ കവറിൽ തൈ കുറച്ചുകൂടി കഴിഞ്ഞാലേ പൂവാവുള്ളൂ. മണിമുല്ലയും മുല്ലയിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇതാണ്. അതുപോലെ നമുക്ക് ചെമ്പരത്തി കവറിൽ വെച്ചത് പൂവും മുട്ടൊക്കെ ആയിട്ടുള്ളതുണ്ട്. പല നിറത്തിലും പല ഷേപ്പിലൊക്കെ ഉള്ളതുണ്ട്. ഇത് ഗാഗ് ഫ്രൂട്ട്, ദൈവത്തിൻ്റെ പഴം എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ തന്നെ ഒരു കസ്റ്റമറാണ് ഈ തൈ ഇവിടെ റെഡിയാക്കി കൊണ്ടുവന്നിരിക്കുന്നത്. നടുമ്പോൾ രണ്ടും മൂന്നൊക്കെ ഒരുമിച്ച് നടാനാണ് പറയുന്നത്. ഇത് നമുക്ക് ഓർണമെൻ്റൽ ചില്ലി കവറിൽ വെച്ചതാണ്. അതിൻ്റെ തൈകളാണ്. എല്ലാം മുളകൊക്കെ ആയതാണ്. അധികം ഹൈറ്റ് വയ്ക്കാതെ കാണാൻ നല്ലൊരു ഭംഗിയായിട്ടുള്ളൊരു ഇത് നമുക്ക് നാടൻ ഉണ്ടമുളകെന്ന് പറഞ്ഞിട്ട് കവറിലുള്ളതാണ്. ഇത് ഹൈബ്രിഡ് കാന്താരി. കാന്താരി മുളകിനേക്കാളും വലിപ്പമുണ്ടാവും, നാടൻ കാന്താരിയേക്കാളും വലിപ്പമുണ്ടാവും. നമുക്ക് നാടൻ കാന്താരിയുടെ അത്രയും വില കിട്ടില്ല കടകളിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ. ഇത് സിറാമുളക്, നോർമൽ കറിമുളക്, നീളമുള്ള കറിമുളക്, ഒരു ഇളം പച്ച നിറത്തിൽ അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ്. ഇതിൻ്റെ ചെറിയ തൈകൾ നമുക്കുണ്ട് കേട്ടോ. ഇത് കെയിലിൻ്റെ തൈകൾ കവറിൽ വെച്ചതാണ്. കെയിൽ നമുക്ക് രണ്ട് കളറിലുള്ളതും പച്ചയും അതുപോലെ തന്നെ ചെറിയൊരു വയലറ്റുമായിട്ടുള്ള രണ്ടുമുണ്ട്. ഇത് ജമന്തി കവറിൽ വെച്ചത് പൂവും മുട്ടൊക്കെ ആയതാണ്.
നിറയെ പൂക്കളും മുട്ടുള്ളതാണ്. അതുപോലെ നമുക്ക് സ്ട്രോബെറി കവറിലും ചട്ടിയിലൊക്കെ വെച്ചത് ഉണ്ട്. പിന്നെ നമുക്ക് പുതിന കവറിൽ വെച്ചത് നല്ല ഉഷാറായിട്ടുള്ള തൈകളാണ്. ഇത് ചെടിമുരിങ്ങ, ചെടിമുരിങ്ങ പലരും ചോദിക്കാറുണ്ട്, ഇത് അധികം ഹൈറ്റ് വയ്ക്കാതെ നിൽക്കുമെന്ന് ചോദിക്കാറുണ്ട്. ഇത് ചെടിമുരിങ്ങ എന്ന് പറഞ്ഞാൽ ഹൈറ്റ് വയ്ക്കില്ല എന്നതിനർത്ഥമില്ല, പക്ഷെ പെട്ടെന്ന് കായുണ്ടാവും. ഇത് ടിഷ്യൂ വാഴ നേന്ത്രൻ, പിന്നെ നമുക്ക് ചെങ്കതളി, കിൻഡൽ നേന്ത്രൻ, തൈമൂസ അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് റെഡ് ലേഡി പപ്പായയുടെ ചെറിയ തൈകൾ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് പച്ചക്കറി തൈകൾ നമുക്ക് വന്നിട്ടുണ്ട്. മുളക് തന്നെ ഒരു അഞ്ചോളം വെറൈറ്റീസ് വന്നിട്ടുണ്ട്. വഴുതന ഒരു മൂന്ന് വെറൈറ്റി വന്നിട്ടുണ്ട്. വെണ്ട നാല് വെറൈറ്റി വന്നിട്ടുണ്ട്. അതുപോലെ പടരുന്ന ഐറ്റംസ് പാവലം പടവലൊക്കെ ഉണ്ട്. ഓരോ ഐറ്റംസ് നമുക്ക് നോക്കാം. ഇത് സിറാമുളകാണ്. പിന്നെ നമുക്ക് ഗുണ്ടുമുളക് വന്നിട്ടുണ്ട്. ഗുണ്ടുമുളക് നീളം കുറവിൽ വണ്ണമുള്ള മുളക്. സിറ എന്ന് പറയുന്നത് നീളമുള്ള മുളകാണ്. പിന്നെ നമുക്ക് വഴുതന പച്ച നീളൻ വന്നിട്ടുണ്ട്. അതുപോലെ വയലറ്റ് നീളൻ വന്നിട്ടുണ്ട്. പിന്നെ വയലറ്റ് ഉണ്ട വന്നിട്ടുണ്ട്. അങ്ങനെ മൂന്ന് വെറൈറ്റി വഴുതന വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് മുളക് ഉജ്ജ്വല വന്നിട്ടുണ്ട്. ഉജ്ജ്വല എന്ന് പറയുന്നത് ഈ ഹൈബ്രിഡ് കാന്താരി പോലെ തന്നെ, പക്ഷെ മൂന്നും നാലൊക്കെ ഒരുമിച്ചുണ്ടാവും. ഇത് പാവലത്തിൻ്റെ തൈയാണ്, മായപ്പാവലാണ്. നല്ല നീളമുള്ള വലുപ്പമുള്ള പാവയ്ക്കാണ്. ഇത് പടവലം. പടവലം നമ്മുടെ ഈസ്റ്റ് വെസ്റ്റിൻ്റെ സീഡാണ്. ബേബി പടവലമാണ്, അധികം വലിപ്പമില്ലാത്ത പടവലങ്ങ. പിന്നെ ഇത് റെഡ് വെണ്ടയാണ്, ചുവന്ന വെണ്ടയ്ക്ക. പിന്നെ ആന വെണ്ട, ആനക്കൊമ്പൻ എന്നൊക്കെ പറയണത് വലിയ വെണ്ടയ്ക്കായിരിക്കും. ഇത് നോർമൽ ഹൈബ്രിഡ് വെണ്ടയുടെ തൈകളാണ്. ഈ നോർമൽ ഹൈബ്രിഡ് വെണ്ടേനെയാണ് പലരും നാടൻ വെണ്ട എന്നൊക്കെ പറയുന്നത്. ഒത്തിരി വലിപ്പമില്ലാത്ത നോർമൽ നമ്മുടെ കടകളിലൊക്കെ വരുന്ന വെണ്ടയ്ക്കയുടെ വലിപ്പം. ഇത് സാഹിബ വെണ്ടയാണ്. സാഹിബ വെണ്ടയുടെ പ്രത്യേകത ഒത്തിരി ശിഖരങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു വെണ്ടയ്ക്കയിൽ തന്നെ കൂടുതൽ വെണ്ടയ്ക്ക ഒരു സമയം കിട്ടും. ഇത് ചെറിത്തക്കാളിയാണ്, ചെറിയ തക്കാളി. മത്തൻ്റെ തൈകളാണ്. ഇത് സ്നോ വൈറ്റ് കുക്കുംബറിൻ്റെ തൈകളാണ്. വെള്ളക്കാന്താരിയുടെ തൈകളാണ്. പിന്നെ ഇത് നോർമൽ ഹൈബ്രിഡ് തക്കാളിയുടെ തൈകളാണ്. ഇത് കുമ്പളത്തിൻ്റെ തൈകളാണ്. ചൊരക്കയുടെ തൈകളാണ്. ഇത് വാളങ്ങപ്പയറിൻ്റെ തൈകളാണ്. നമ്മുടെ തന്നെ ഒരു കസ്റ്റമറാണ് ഇത് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും തൈകളാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ദയവായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറൊക്കെയാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. Thank you.